എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഹസനുൽ ബസരി റളിയല്ലാഹു തആല അൻഹുവിന്റെ നിറഞ്ഞിരിക്കുന്ന സദസ്, ആ സദസ്സിൽ അതാ എന്റെ പ്രിയപ്പെട്ടവരെ, ഒരാൾ എഴുന്നേറ്റ് ചോദിക്കുന്നു, തങ്ങളെ, എനിക്ക് കല്യാണം കഴിഞ്ഞു വർഷങ്ങളായി മക്കളില്ല. ഒരാൾ എഴുന്നേറ്റു, ഉടനെ പറഞ്ഞു, അദ്ദേഹം പറയാണ്, എന്റെ നാട്ടിലും മഴയില്ല. ഒരാൾ വീണ്ടും എഴുന്നേറ്റ് അയാൾ പറഞ്ഞു, എനിക്കാകെ ദാരിദ്ര്യമാണ്, പൈസയില്ല. ഒരാൾ എഴുന്നേറ്റ് പറഞ്ഞു, എനിക്ക് കൃഷി ഇറക്കിയിട്ടതിൽ ഫലമൊന്നുമില്ല, എന്താ ഞാൻ ചെയ്യേണ്ടത്, എന്താ ഞാൻ ചെയ്യേണ്ടത്? ആ സമയത്തെ ഹസനുൽ ബസരി തങ്ങൾ നാല് പേരുടെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, ഇത് ചൊല്ലിക്കോ, മുടങ്ങരുത്, അള്ളാഹു നിനക്ക് മക്കളെ തരുവടാ. മറ്റൊരുത്തനോട് പറഞ്ഞു, നിന്റെ നാട്ടിലും മഴ തരുമടാ. ഒരാളോട് പറഞ്ഞു, നിനക്ക് മണി പ്ലാന്റ് വെക്കേണ്ട പൈസ ഇട്ടുവടാ. വേറൊരാളോട് പറഞ്ഞു, കുറ്റിച്ചൂല് മരത്തിൽ കെട്ടണ്ട, നിനക്ക് നല്ല ഫലം കിട്ടുമെടാ എന്ന് പറഞ്ഞു. ആ സമയത്ത് അഞ്ചാമതൊരാൾ എഴുന്നേറ്റ് ചോദിച്ചു, നാല് പേരും ചോദിച്ച നാല് വ്യത്യസ്ത ചോദ്യങ്ങളല്ലേ, അതിന് നാല് പേർക്കും വ്യത്യസ്ത മറുപടിയല്ലേ കൊടുക്കേണ്ടത്? എല്ലാവർക്കും കൊടുത്ത മറുപടി ഒന്നാണല്ലോ. ഹസൻ ബസരി തങ്ങളെ, നിങ്ങൾക്ക് തെറ്റിപ്പോയോ? ആ സമയത്ത് ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്റെ സഹോദരങ്ങളെ, എന്റെ ശിഷ്യന്മാരെ, ഞാനല്ല നിങ്ങൾക്ക് മറുപടി തന്നത്, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞ മറുപടിയാണ്. അല്ലാഹ് സൂറത്തുൻ നൂഹിൽ പറഞ്ഞതെന്താ? ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബകും ഇന്നഹു കാന ഗഫാറാ യുർസിലു സമാ അലൈക്കും മിദ്റാറാ വയുംദിദുക്കും ബിഅംവാലിൻ വബനീ വയജഅൽ ലക്കും ജന്നാത്തിൻ വയജഅൽ ലക്കും അൻഹാറാ. നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോ, അല്ലാഹ് പാപം പുറത്തു തരുന്നതാണ്. അതാണ് മർമ്മപ്രധാനമായ ഇസ്തിഗ്ഫാർ കൊണ്ടുള്ള നേട്ടം. നിങ്ങളുടെ എല്ലാ പാപങ്ങളും അല്ലാഹ് പുറത്തു തരുന്നതാണ്. അതിന് പുറമേ നിങ്ങൾക്ക് അല്ലാഹ് തരുന്നത് ഇസ്തിഗ്ഫാറിലൂടെ തരുന്നത് എന്താണെന്നറിയോ? യുർസിലിസ് സമാ അലൈക്കും മിദ്റാറാ, സമൃദ്ധമായി ആകാശത്തിൽ നിന്ന് നിങ്ങൾക്കല്ല മഴ തരുന്നതാ. എന്നിട്ടോ വയുംദിദുക്കും ബി അംവാ, മണി പ്ലാന്റ് വെക്കണ്ട, ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോ, എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കല്ല സമ്പത്ത് തരുന്നതാണ്. വയുംദിദുക്കും ബി അംവാലിം വബനീ, ധാരാളം മക്കളെ നിങ്ങൾക്കല്ല തരുന്നതാ, ധാരാളം മക്കളെ തരുന്നതാണ്. ആരോ പറഞ്ഞു മക്കളില്ലേ, തമിഴ്നാട്ടിലെ കായൽ പട്ടണത്തോട്ട് പോകുന്നൊരു പാറയുണ്ട്, ആ പാറയിൽ കൊണ്ടുവന്നിട്ട് ഉരുളി കമിഴ്ത്തിയാ മതി, മക്കളെ കിട്ടും പോലും.
വേങ്ങോടുള്ള നിനക്ക്, പാലോടുള്ള നിനക്ക് കുഞ്ഞുണ്ടാകാൻ തമിഴ്നാട്ടിൽ ചെന്നിട്ട് നീ ഉരുളി കമത്തിയാൽ എങ്ങനാണോ മക്കളുണ്ടാവുന്നത്? ഖുർആനിലില്ലേ സുന്നി? ഖുർആനിലില്ലേ സുന്നി? നോക്ക്, ഇവിടെ ഉണ്ടല്ലോ അള്ള പറഞ്ഞത്, നിനക്ക് മക്കളെ വേണോ? എന്നാൽ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോ. ചില ആളുകൾ പറഞ്ഞു അത് വേണ്ട, അവിടെ നിപ്പുറത്ത് ആറ്റാങ്കര പോകുന്ന വഴിയിലൊരു മരമുണ്ട്, പാലമരമാണ്. ആ പാലമരത്തിന്റെ ശിഖരത്തിൽ കൊണ്ടുവന്ന് തൊട്ടിൽ കെട്ടിയിട്ട് കരിവള വാങ്ങിയിട്ടോ കുഞ്ഞുണ്ടാവും. അപ്പോഴും വീട്ടിനകത്തിരിക്കുന്ന ഖുർആൻ പൊടിയടിച്ചിരിക്കട്ടെ, ഭർത്താവ് മരിച്ചില്ലല്ലോ ഉസ്താദേ ഖുർആൻ എടുക്കാൻ, വാപ്പ മരിച്ചാലല്ലേ ഖുർആൻ എടുക്കേണ്ടി. അല്ല, നിനക്ക് കുഞ്ഞുങ്ങൾ വേണോ? കരിവള വാങ്ങലല്ല, നീ ഖുർആൻ എടുത്തിട്ട് നീ നോക്ക് സൂറത്തുൻ നൂഹില്, യുംദിദുകും ബി അംവാലിൻ വബനീ, നിനക്ക് സമ്പത്ത് കിട്ടും, നിനക്ക് സന്താനങ്ങളെ കിട്ടും. കിട്ടുമെന്നല്ല, യുംദിദുക്കും. മദ്ദ, മദ്ദ എന്ന് പറഞ്ഞ നീളത്തിൽ, നീളത്തിൽ എന്ന് പറഞ്ഞ എന്താ? വീട്ടുമുറ്റത്ത് കളിക്കുന്ന മക്കളെ കൊണ്ട് അല്ലാഹു തആല നിനക്ക് ഭാഗ്യം തരും. വീട്ടുമുറ്റത്ത് നിനക്ക് നീണ്ട് നിവർന്ന് നിൽക്കുന്ന മക്കളെ അല്ല തരും. പൈസ അല്ല ഇഷ്ടം പോലെ നിനക്ക് തരും. നീ ഇസ്തിഗ്ഫാർ ചൊല്ല്, തീരുന്നില്ല.
വയജഅൽ ലക്കും ജന്നാതിൻ വയജഅൽ ലക്കും അൻഹാറാ.
നിനക്ക് അല്ലാഹു തആല തോട്ടങ്ങളും അരുവികളും നിനക്ക് അല്ലാഹു തരുന്നതാണ്. ഇതിനെല്ലാത്തിനും കാരണം ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും, റബ്ബിനോട് ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോ. എത്ര ചൊല്ലണം? ഇന്നേ വരെ ഒരു കളങ്കമില്ലാത്ത, ഇന്നേ വരെ ഒരു തെറ്റ് ചെയ്യാത്ത നമ്മുടെ നായകൻ ദിവസവും 100 ഇസ്തിഗ്ഫാർ ചൊല്ലിയിരുന്നു. അറ്റ്ലീസ്റ്റ് 100 നമ്മൾ ചൊല്ലണം. അതാ ഞാൻ പറഞ്ഞത്. മക്കൾ വേണോ? നിനക്ക് സമ്പത്ത് വേണോ? നിനക്ക് മഴ കിട്ടണോ? നിനക്ക് തോട്ടങ്ങൾ വേണോ? എത്ര തോട്ടമല്ല തരും. ഈമാനോടുകൂടി നിഷ്കളങ്കമായി ആത്മാർത്ഥമായി ഇസ്തിഗ്ഫാർ ചൊല്ലണം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ആ ചെല്ലുന്നതോടെ അള്ളാഹു നമുക്ക് എല്ലാ സൗകര്യങ്ങളും എല്ലാം പടച്ച തമ്പുരാൻ തരുമെന്നാണ്. ആരും മെനക്കെടും, ആരിത് ചെയ്യും? ആരും ചെയ്യാറില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറയുന്നു, മഴ വേണം നമുക്ക്. അതുകൊണ്ട് ഉറപ്പായിട്ട് നമ്മൾ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. ഇപ്പൊ ചെയ്തില്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് പണ്ഡിതന്മാരുടെ പ്രസ്താവന വരും. കുറച്ച് 2-3 ആഴ്ച കൂടെ അങ്ങോട്ട് കഴിയട്ടെ, 1-2 മാസം കഴിയുമ്പോൾ എല്ലാ പ്രസ്താവനയും വരും. അപ്പോഴും നമ്മൾ പഠിക്കും. നമുക്കിപ്പോഴേ അങ്ങ് തുടങ്ങിയാലോ? ഇസ്തിഗ്ഫാർ 100 എണ്ണം മുടങ്ങാതെ ചൊല്ലിക്കോ ദിവസവും. എത്ര സമയം വേണം?
എത്ര സമയം വേണം? എന്നിട്ട് ദ്വാരക്ക് പടച്ചോനെ, നൂഹ് നബി അലൈഹിസ്സലാം പറഞ്ഞ വാക്കാണ്, നിന്റെ ഖുർആനിൽ നീ പറഞ്ഞ വാക്കല്ലേ, ഈ ഇസ്തിഗ്ഫാർ കൊണ്ട് നീ എനിക്ക് മക്കളെ താ അല്ലാ, ഈ ഇസ്തിഗ്ഫാർ കൊണ്ട് എനിക്ക് പണം താ അല്ലാ, ഈ ഇസ്തിഗ്ഫാർ കൊണ്ട് എനിക്ക് മഴ താ അല്ലാ, ഈ ഇസ്തിഗ്ഫാർ കൊണ്ട് എനിക്ക് ഇഷ്ടംപോലെ തോട്ടവും സമ്പത്തും ബാങ്ക് അക്കൗണ്ടും ഒക്കെ താ, ബാലൻസ് ഒക്കെ താ തമ്പുരാനെ. അല്ല തരും. അവനല്ലേ പറഞ്ഞത്, അവൻ വാക്ക് മാറ്റുന്നവനല്ല. അല്ല തരും. ആ മഴ നമ്മൾ ആഗ്രഹിക്കുകയാണ്. മഴ എന്ന് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയ രണ്ട് സൈസ് മഴയാണ്. മഴ എന്ന് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയത് രണ്ട് സൈസ് മഴയാണ്. ഒന്ന് അനുഗ്രഹത്തിന്റെ മഴ. അതിന്റെ അറബിയിൽ ഖുർആനിന്റെ ഭാഷ ഗൈസ് എന്നാണ്. ഗൈസ് എന്നാണ്. ഖുർആൻ ഓതുമ്പോ ശ്രദ്ധിച്ചോളി. രണ്ടാമത് നിഗ്രഹത്തിന്റെ മഴ, മത്തർ എന്നാണ്. മത്തർ എന്നാണ്. നമുക്ക് വേണ്ടത് അനുഗ്രഹത്തിന്റെ മഴയല്ലേ? നമുക്ക് വേണ്ടത് അനുഗ്രഹത്തിന്റെ മഴയല്ലേ? നോക്ക്, അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, സൂറത്ത് ശൂറായിൽ കാണാ, നമുക്ക് വേണ്ടത് പ്രിയപ്പെട്ടവരെ അനുഗ്രഹത്തിന്റെ മഴയാണ്. വഹുവല്ലദീ യുനസ്സിലുൽ ഗൈസ മിൻ ബഅദി മാ ഖനതൂ വയൻശുറു റഹ്മതഹു വഹുവൽ വലിയുൽ ഹമീദ്. അള്ളാഹു സൂറത്ത് ശൂറായിലൂടെ പരിചയപ്പെടുത്തുകയാ. അള്ളാഹു ആരെന്നറിയോ? യുനസ്സിലുൽ ഗൈസ മിൻ ബഅദി മാ ഖനതു, നിരാശപ്പെട്ടിരിക്കുന്ന ജനതയ്ക്ക് അനുഗ്രഹത്തിന്റെ മഴ കൊടുക്കുന്നവനാണ് അള്ളാഹ്. നിരാശപ്പെട്ടിരിക്കുന്ന ജനങ്ങൾക്ക് അനുഗ്രഹത്തിന്റെ മഴത്തുള്ളികളെ സമ്മാനിക്കുന്നവനാണ് അല്ലാഹ്. വയൻശുറു റഹ്മതഹു, എന്നിട്ട് ആ മഴ കാരണം അവന്റെ കാരുണ്യത്തെ അല്ലാഹു തആല സ്പ്രെഡ് ചെയ്യിപ്പിക്കുകയാ, അതിനെ അല്ല പരത്തുകയാണ്. വഹുവൽ വലിയുൽ ഹമീദ്, അവനാണ് സ്തുതിക്കപ്പെട്ട എല്ലാത്തിന്റെയും ഉടമസ്ഥനായ സംരക്ഷകൻ അല്ലാഹുവാണ്. ആകാശത്ത് നിന്ന് പെയ്തിറങ്ങുന്ന അനുഗ്രഹത്തിന്റെ മഴയുടെ പേര് ഗൈസ് എന്നാണ്. എന്നാ നോക്ക്, ഇനി ഒരു മഴ ഖുർആൻ പരിചയപ്പെടുത്തി. ആ മഴയുടെ പേര് മത്തർ എന്നാണ്. അത് അള്ളാഹു തരുന്നൊരു ശിക്ഷയായിട്ടാണ്. സൂറത്ത് നംലിൽ കാണാം, വഅംതർനാ അലൈഹിം മതറാ ഫസാഅ മതറുൽ മുൻദരീ. വഅംതർനാ അലൈഹിം മതറാ, ആ ജനതയുടെ മേൽ ഞാൻ മഴ പെയ്യിപ്പിച്ചു. നിഗ്രഹത്തിന്റെ മഴ, അനുഗ്രഹത്തിന്റെതല്ല. അള്ളാഹു പെയ്യിപ്പിച്ച മഴ അദാബിന്റെ മഴയാണ്.
മതറുൽ മുൻദരീ. ആ മഴ എത്ര മോശമാണ്, ആ മഴ എത്ര മോശമാണ്. കോള് വന്നു, ബൈക്ക് ഓടിച്ചു വന്നപ്പോ ആ സമയത്ത് ഫോൺ എടുത്ത് അറ്റൻഡ് ചെയ്തു. സൈഡ് സ്റ്റാൻഡിലേക്ക് ബൈക്ക് സൈഡ് സ്റ്റാൻഡ് തട്ടിവെച്ചു. എന്നിട്ട് ഇടത്തെ കാലിന് അഭയം കൊടുത്തു. വലത്തെ കാലെടുത്ത് ബൈക്കിന്റെ മറുഭാഗത്ത് ബ്രേക്ക് പെഡലിന്റെ മുകളിൽ വെച്ചു. എന്നിട്ട് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഫസാഅ മതറുൽ മുൻദരീ വഅംതർനാ അലൈഹിം മതറാ. അല്ലാഹു അതാ അദാബിന്റെ മഴയങ്ങ് പെയ്യിപ്പിച്ചു. എന്താ സംഭവിച്ചത്? മുകളിൽ നിന്ന് ഉരുൾ പൊട്ടിയിട്ട് ഭീമാകാരമായ വലിയ വലിയ പാറകളോടൊപ്പം വെള്ളം കുത്തി ഒലിച്ചു വന്നു. നിമിഷ നേരം കൊണ്ടാളിനെ കാണാനില്ല. ആരൊക്കെയോ വിളിച്ചു പറഞ്ഞു, അവിടെ ഒരാൾ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടു. എന്താ ഫോൺ വന്നത്? വീട്ടിൽ നിന്ന് ഭാര്യ വിളിച്ചിട്ട് പറഞ്ഞു, എവിടെ നിൽക്കുന്നു, ഇങ്ങോട്ടൊന്നും വരല്ലേ, ഇവിടെ മഴ പെയ്യുകയാണ്, വീട് വെള്ളത്തിന്റെ അടിയിലായി, വരല്ലേ. ഭർത്താവിനെ വിളിച്ച് ഭാര്യ പറയുന്നു. ബൈക്കിന്റെ പുറത്തിരുന്നു കൊണ്ട്, അതെ ഞാൻ വരില്ലെന്നാ, തിരിച്ചു പോകാം, നിങ്ങൾ സേഫാണോ, സുരക്ഷിതരാണോ? ഇതിത്രയും പറഞ്ഞതേ ഉള്ളൂ. വംതർനാ അലൈഹിം മത്തറാ. നിഗ്രഹത്തിന്റെ മഴ പെയ്യിപ്പിച്ചുകൊണ്ട് ഉരുൾ പൊട്ടിയിട്ട് ഭീമാകാരമായ പർവ്വതത്തിന്റെ പാറക്കൂട്ടങ്ങൾ ആ മനുഷ്യന്റെ നേരെ വെള്ളത്തോടൊപ്പം കുത്തിയൊലിച്ചു വന്നിട്ട് ആ മനുഷ്യനെ കാണാനില്ല. 3 ദിവസം കഴിഞ്ഞ് ബുൾഡോസർ കൊണ്ട് കിളച്ചു നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ഇരിക്കുന്നതെങ്ങനാണോ അതുപോലെ ബൈക്കിലിരിക്കുകയാണ് മരിച്ചിട്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതും മഴയാണ്, ഇതും മഴയാണ്. പാലോടുകാരെ കൊതിച്ചിരിക്കുന്നതും മഴയാണ്. വരല്ലേ എന്ന് നമ്മൾ കൈകൂപ്പി നിൽക്കുന്നതും മഴയാണ്. വരണേ എന്ന് കൊതിക്കുന്നത് ഗൈസ്, വരല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നത് മത്തർ. രണ്ടിന്റെയും മഴ അർത്ഥം മഴയെന്നാണ്. അതുകൊണ്ടാണ് മഴയില്ലാതെ വരുമ്പോ ദുആ ചെയ്യുന്നതെങ്ങനാണ്? അല്ലാഹുമ്മ സ്ഖിനാ മത്തറ എന്നല്ല, നീ എനിക്ക് മഴ തരണേ എന്നല്ല പറയുന്നത്. അല്ലാഹുമ്മ സ്ഖിനാ ഗൈസൻ മുഗീസൻ ഹനീഅൻ മരീഅൻ മുരീഅ ഗദഖൻ മുജല്ലിലൻ സഹൻ തബഖൻ ദായിമാ. ഇതാണ് ദ്വാരക്കേണ്ടത്. ഇങ്ങനെയാ ദ്വാരക്കേണ്ടത്. എത്ര ആളുകൾ പഠിച്ചു, എത്ര ആളുകൾ ദ്വാരക്കുന്നുണ്ട്. അല്ലാഹുമ്മ സ്ഖിനാ ഗൈസൻ മുഗീസൻ ഹനീഅൻ മരീഅൻ മുരീഅ ഗദഖൻ മുജല്ലിലൻ തബഖൻ ദായിമ. എത്ര പേര് ദ്വാരക്കുന്നു? അല്ല പറയാ നിങ്ങൾക്ക് മഴയില്ലെങ്കിൽ ദ്വാരെന്നോ. നമ്മൾ പറയാ പഠിക്കാൻ പറ്റിയില്ല, നീ പറ്റുമെങ്കിൽ മഴ താ. പിന്നെ പടച്ചവനിതല്ലേ ഡ്യൂട്ടി കൊണ്ട് തള്ളിത്തരാൻ വേണ്ടിയിട്ട് കാത്തിരുന്നോളി. ഞാൻ എന്നോടാ പറയുന്നത്, നിങ്ങളോടല്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനോട് ചോദിക്കുന്ന മഴ അനുഗ്രഹത്തിന്റെ മഴയാണ്. അതുകൊണ്ട് നമ്മൾ പടച്ചവനോട് ഏത് സമയത്തും നമ്മൾ ചോദിക്കണം, മഴ അനുഗ്രഹത്തിൻ്റെതാകണം, മഴ അനുഗ്രഹത്തിൻ്റെതാകണം. ഒരിക്കലും മഴ നിഗ്രഹത്തിൻ്റെതാകരുത്, അദാബിന്റെ മഴയാകരുത്. പെയ്തങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നൂഹ് നബിയുടെ ജനതയെ നശിപ്പിച്ചത് എങ്ങനെയാണ്? വഫാറത്തന്നൂർ. ഖുർആൻ പറയുന്നുണ്ട് വഫാറത്തന്നൂർ, അടുപ്പിൽ നിന്ന് വരെ വെള്ളം പൊട്ടി അങ്ങ് ഒഴുകി, അടുപ്പിൽ നിന്ന് വരെ വെള്ളം പൊട്ടി ഒഴുകി. നൂഹ് നബിയുടെ ജനതയെ അല്ലാഹു തആല നശിപ്പിച്ച നാശത്തിന്റെ പേര് വെള്ളം. അയ്യൂബ് നബിയുടെ രോഗം അല്ലാഹു ശമിപ്പിച്ച ശമനത്തിന്റെ പേര് വെള്ളം. അതാണ് അല്ലാഹു. ഇവിടെ വെള്ളം കിട്ടാതെ അമ്മ ചത്തു, അപ്പുറത്ത് അച്ഛൻ വെള്ളപ്പൊക്കത്തിൽ വീണ് മരിച്ചു എന്ന് പറയുന്നത് പോലെ ഒരേ വസ്തുവിൽ നിന്നും അല്ലാഹു തആല രണ്ട് രീതിയിലുള്ള കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കും. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഴ വരുമ്പോ ചില ആളുകൾക്ക് ഭയങ്കര പേടിയാണ്. നമ്മളൊക്കെ ഇങ്ങനെ ചിന്തിച്ചു വെച്ചിരിക്കുന്ന, അല്ലെങ്കിൽ നമുക്കൊരു ധാരണയുണ്ട്, മഴ പെയ്യുമ്പോ ഈ മഴക്കോള് വരുമ്പോ നമ്മുടെ മക്കളകത്ത് കയറി അതുവരെയും തസ്ബീഹ് അവർ സുബ്ഹാനല്ലാഹ് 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 എന്നൊക്കെ പറഞ്ഞിട്ട്, എനിക്കിപ്പോഴും ഓർമ്മയുള്ളത് മലബാർ ഭാഗങ്ങളിൽ ഈ സ്കൂൾ ഗ്രൗണ്ടിൽ പോലും നിസ്കാരം നടത്തി പണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകിയൊരു നിസ്കാരമുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മഴയെ തേടിയിട്ടുള്ള നിസ്കാരം മലപ്പുറത്തെ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് എല്ലാ സ്ഥലങ്ങളിലും നിസ്കാരം നടന്നു മഴയ്ക്ക് വേണ്ടിയിട്ട്. പക്ഷെ മഴ കിട്ടുമെന്ന് ആർക്കും പ്രതീക്ഷയൊന്നുമില്ല നമുക്ക്. പണ്ടൊരിക്കലൊരു സ്ഥലത്ത് ഇതുപോലെ കമ്മിറ്റിക്കാരും നാട്ടുകാരും ഒക്കെ തീരുമാനിച്ച് മഴയെ തേടിയുള്ള നിസ്കാരം വെക്കാം, ഒരു ഉള്ള വെള്ളമില്ല. അങ്ങനെ എല്ലാവരും അങ്ങനെ എല്ലാവരോടും പ്രസംഗിച്ചു, നിങ്ങൾ കീറി പറഞ്ഞതൊക്കെ ഇട്ടുകൊണ്ട് വരണം, മൃഗം കോഴിയൊക്കെ പിടിച്ചെടുത്തോളിയും, കോഴി ആടിനെ കഴിച്ചോണ്ട് പോവാ, ഇതെങ്കിലും കണ്ടിട്ട് അള്ളാഹു വെള്ളം തരട്ടെ. അങ്ങനെ പശുവിനെ എരുമയും പോത്തിനെയൊക്കെ കൊണ്ടുവന്നു. അപ്പോഴും ചില ആളുകൾ പറയും, എൻ്റെ പശുവിന്റെ അകടങ്ങാൻ അപ്പുറത്തെ പെണ്ണ് കണ്ട കണ്ണേറ് വരും, പിന്നെ പാല് കിട്ടൂല. ഇവിടെ ജീവൻ കിട്ടുമെന്നറിയാൻ സംശയപ്പെട്ടിരിക്കുമ്പോഴാണ് അപ്പുറത്തെ അകടിലെ പാലിന്റെ കണക്ക് പറയുന്നത്. എന്തായാലും നമ്മൾ നേരെ പോയി അവിടെ ചെന്നു. ആളുകളൊക്കെ കൂടി, ഒരുപാട് കുഞ്ഞുങ്ങൾ, കുട്ടികൾ, കരച്ചില്, ആണുങ്ങൾ, പെണ്ണുങ്ങൾ, വൃദ്ധര്, മുഷിഞ്ഞ വേഷം ധരിച്ച് കീറിപ്പറഞ്ഞ വേഷം ധരിഞ്ഞ് ദുആയോട് ദുആ, ദുആ അങ്ങോട്ട് തീർന്ന് നിസ്കാരം സലാം വീട്ടതോടുകൂടി പൊരിഞ്ഞ മഴ.
ഇമാമ് ചാടി ഏതൊരു കടയുടെ മുമ്പത്ത് കയറി അങ്ങ് നിൽക്കുകയാണ്. കമ്മറ്റിക്കാർ എവിടെയൊക്കെ കിട്ടിയ സ്ഥലത്തൊക്കെ കയറി വലിഞ്ഞു കയറി നിന്നു മഴ കാരണം. അപ്പോ ഒരു പെൺകുട്ടി കുടയും ചൂടി പോവുകയാണ്. അപ്പൊ മോളോട് ചോദിച്ചു, അല്ല നീ കുട കൊണ്ടുവന്നു? അവൻ പറഞ്ഞ്, മഴയെ തേടിയുള്ള നിസ്കാരത്തിനല്ലേ വന്നത്, അപ്പൊ മഴ പെയ്യുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് കുട കൂടി ഞാൻ എടുത്തു. ഉസ്താദിന്റെ കയ്യിൽ കുടയില്ല, വടിയില്ല. കമ്മറ്റിക്കാരുടെ കയ്യിലില്ല, വടിയില്ല. നമുക്ക് ഇത്ര വിശ്വാസമേ ഉള്ളൂ. അതുകൊണ്ടാണ് ആ കാലഘട്ടത്തിൽ മഴയില്ല, പള്ളിയിൽ വരാത്ത എന്താ? പള്ളിയിൽ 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 ഈ ഭയങ്കര നിസ്കാരം, നിസ്കാരത്തോടെ നിസ്കാരം. ദുആ ഇല്ല എന്ന് പറയുന്നവനും ദുആ, ഇരുന്ന് ദുആ ചെയ്യാൻ, പടച്ചോനെ നീ മഴതാ മഴതാ മഴതാ. പള്ളിയോട് ബന്ധപ്പെട്ട ആളുകൾ വെള്ളമില്ലാതെ വന്നപ്പോ മഴയെ ചോദിച്ചു ചോദിച്ചു ചോദിച്ച് അല്ലാഹു തആല കുറെ ദിവസം കൊണ്ട് ചോദിച്ച് സൃഷ്ടികളുടെ കണ്ണുനീര് കണ്ടപ്പോ അള്ളാഹ് അങ്ങോട്ട് മഴ കൊടുത്തു. പിറ്റേന്ന് പള്ളി ശൂന്യം. അപ്പൊ ചോദിച്ചു, നീ എന്താ പള്ളി വരാത്തത്? മഴയല്ലേ, പിന്നെങ്ങനെ പള്ളിയിൽ വരും? അതാണ് ഈ റമദാൻ കഴിഞ്ഞിട്ട് ആദ്യത്തെ വെള്ളിയാഴ്ച ഞാൻ 1 മണിക്ക് പള്ളിയിൽ പ്രസംഗിക്കാൻ ഇറങ്ങുന്ന ആളാ. 1 മണി, 12:50, 55, 1 മണി, ഈ 3 ടൈമിൽ ഏതെങ്കിലും ഒന്ന് പള്ളിയിലിട്ടിറങ്ങും. 1:40 വരെയൊക്കെ പ്രസംഗിക്കും സെൻട്രൽ ജുമാ മസ്ജിദ്. ഞാൻ 1 മണിക്ക് ഇറങ്ങാൻ നോക്കുമ്പോൾ ഉണ്ട് ഒരു 6-7 പേര് പള്ളിക്കകത്തിരിക്കുകയാണ്. റമദാൻ കഴിഞ്ഞ ആദ്യത്തെ ജുമയുടെ ദിവസമാണ്. ഭയങ്കര മഴ സിറ്റിയിൽ മാത്രം, വേറെ നമ്മുടെ ഉൾപ്രദേശങ്ങളിലൊന്നും മഴയില്ല. 1:10 വരെ നോക്കിയിട്ട് ആരുമില്ല. അവസാനം 1:15 കാലൊക്കെ ആയപ്പോ 50-60 പേര് വന്നു. ഞാൻ 1:25 ഇറങ്ങുമ്പോൾ പെട്ടെന്ന് തന്നെ മഴ തോന്നുന്നു, നാല് ഭാഗത്തുനിന്ന് ആളുകൾ വന്നു. ശരിയാണ്, ജമാഅത്ത് മുടക്കാനും ജുമാ മുടക്കാനൊക്കെ ന്യായം പലരല്ല, ഫുഖഹാക്കൾ തന്നെ പറഞ്ഞിട്ടുണ്ട് മഴ ശക്തമായാൽ. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്ന് മഴ കാരണം പുറത്തിറങ്ങാൻ കഴിയാതെ വീട്ടിൽ തന്നെ ഇരിക്കുന്നവരാകണം. അതാണ് നമ്മൾ ചെയ്യുന്നത്. മഴ വന്നു പള്ളിയിൽ പോകൂല, നേരെ കൊടയും വടിയെടുത്തോണ്ട് നേരെ പോകുന്നത് ചായക്കടയിൽ. എന്നാ പിന്നെ പള്ളിയിൽ പോയാ പോരെ? എന്നാ പിന്നെ പള്ളി പോയാ എന്താ പ്രശ്നം? മഴക്കാറ് വരുന്ന സമയത്ത് മക്കൾ പേടിക്കും. മഴക്കാറ് വരുമ്പോ മക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും. ആ ഓട്ടം കാണുമ്പോ നമ്മൾ ചോദിക്കും, എന്തിനാ ഓടുന്നത്? എന്തിനാ പേടിക്കുന്നത്? എന്തിനാ നിങ്ങൾക്ക് ഇത്ര പേടി? ഇതല്ല അറിയാതെ എന്തെങ്കിലും വരുവോ? പടച്ചോനറിയാതെ ഇടിവെട്ടുവോ? പടച്ചോനറിയാതെ മിന്നറിയോ? പടച്ചോനറിയാതെ മഴ പെയ്യോ? എന്തിനാ നിങ്ങൾ വെപ്രാളപ്പെടുന്നത്? ഈമാനില്ലേ? അത് ഈമാനില്ലാത്തത് കൊണ്ടല്ല. ഏറ്റവും നല്ല ധൈര്യശാലിയായ ലോകത്തെ ഏറ്റവും വലിയ ധീരനായ ഹബീബേ നബി മുഹമ്മദ് മുസ്തഫ നബി തങ്ങളെ പറ്റിയിട്ട് എന്താ പറയുന്നതെന്നറിയോ? കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് എന്താ ചെയ്തിരുന്നത്? ഇദാ കാന യൗമുർ റീഹി ഗൈമി, മഴക്കാറും കാറ്റും കോളും നിറഞ്ഞ അന്തരീക്ഷം വന്നാൽ ഉരിഫ ദാലിക ഫീ വജ്ഹിഹി, സഹാബാക്കൾക്ക് നബിയുടെ മുഖത്ത് നോക്കിയാ ചിലതറിയാം. നബി തങ്ങളുടെ മുഖത്ത് നോക്കിയാ ചിലതറിയാം. നബി തങ്ങൾ ചെയ്യുന്നതെന്താ? അക്ബല അദ്ബറ, അക്ബല അദ്ബറ. നബി മുമ്പോട്ടും പിമ്പോട്ടും നടക്കും. ഈ സിംഹത്തിന്റെ കൂട്ടില് കടുവയുടെ കൂട്ടില് കടുവയും സിംഹവും ഉലാത്തും പോലെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റസൂലുള്ളാഹി തങ്ങള് മഴക്കാറ് വന്നു കഴിഞ്ഞാല് മുഖത്ത് വല്ലാത്ത വിവർണത. എന്നിട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കലാണ്, ടെൻഷനാണ് റസൂലുള്ളാഹിന്, വല്ലാത്ത പേടിയാ നബി തങ്ങൾക്ക്, വല്ലാത്ത പേടിയാ റസൂലുള്ളാഹിന്. എന്നിട്ടോ ഫഇദാ മത്തറത്ത്, ഫഇദാ മത്തറത്ത്, മഴയങ്ങ് പെയ്താ അള്ളാന്റെ റസൂലിന് സുറ, നബി തങ്ങളിൽ സന്തോഷം കാണാൻ പറ്റുന്നതാ. വദഹബ അൻഹു ദാലിക, ആ ഒരു പേടി അങ്ങ് മാറുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ നബി തങ്ങളോട് ചോദിച്ചു, നബിയെ നിങ്ങൾക്ക് പേടിയുണ്ടോ മഴ പെയ്യുമ്പോ? ഭാര്യയാണല്ലോ വീട്ടില്. ആയിഷ ബീവി ചോദിച്ചു, യാ റസൂലല്ലാ, എന്താ നിങ്ങൾക്ക് പേടിയുണ്ടോ? ഈ മഴ പെയ്യുമ്പോ മഴക്കാറ് കാണുമ്പോ എന്തിനാ പേടിക്കുന്നത്? അള്ളാന്റെ റസൂല് പറഞ്ഞു, ഇന്നി ഖശീതു അയ്യകൂന അദാബാ. ഈ മഴക്കാറ് വന്ന് കൊടുങ്കാറ്റാണോ വരാൻ പോകുന്നത്? ഈ മഴക്കാറ് വന്നിട്ട് പെയ്യുന്ന മഴ വല്ലാത്ത നിക്കുമത്തിന്റെ മഴയാണോ? ഈ നാട് നശിച്ചു പോകോ എന്ന് ഞാൻ പേടിക്കുകയാണ്. സുല്ലിത്തല ഉമ്മത്തി, ഇതെങ്ങാനെ എന്റെ സമുദായത്തിന് വന്ന് സഹിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നാലോ? എന്നിട്ടോ റസൂലുള്ളാഹി ഇദാ റഅൽ മത്തറ റഹ്മാ, മഴ പെയ്യുന്നത് കാരുണ്യമാണെന്ന് കാണുമ്പോ റസൂലുള്ള സന്തോഷിക്കും, നബി തങ്ങൾ സന്തോഷിക്കും. അതുകൊണ്ട് മഴ തന്നെ കോലം മാറിയും വരും. പ്രിയപ്പെട്ടവരെ, എപ്പോഴും നമ്മൾ പടച്ചവനോട് ചോദിക്കണമല്ല, അനുഗ്രഹത്തിന്റെ മഴ ഞങ്ങൾക്ക് തരണം. ഇസ്ഖിനാ ഗൈസാ, അല്ലാഹുമ്മ സ്ഖിനാ ഗൈസാ, ഞങ്ങൾക്ക് തരേണ്ട മഴ അനുഗ്രഹത്തിന്റെ മഴയാണ്. യുനസ്സിലുൽ ഗൈസ്, ആ മഴ ഞങ്ങൾക്ക് തരണം റബ്ബേ, അല്ലാതെ ഞങ്ങൾക്ക് അദാബിന്റെ മഴ തരല്ലേ അല്ലാ. ഇസ്തിഗ്ഫാറുകൾ ചൊല്ലിക്കോ, ഇഷ്ടം പോലെ ഇസ്തിഗ്ഫാറുകൾ ചൊല്ലിക്കോ, ദാനധർമ്മങ്ങൾ ചെയ്തോ, നല്ല കാര്യങ്ങൾ പ്രവർത്തിച്ചോ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ കാരുണ്യത്തിന്റെ മഴ വർഷിപ്പിക്കും. ആ കാരുണ്യത്തിന്റെ മഴ നമുക്ക് പെയ്തിറങ്ങിയാൽ അൽഹംദുലില്ലാ നമ്മുടെ ഭാവി സുരക്ഷിതമാണ്. ആ മഴ പെയ്തില്ലെങ്കിലോ കഠിനമായ ചൂട് കാരണം നമ്മൾ വെന്തുരുകിപ്പോകും. ഒന്നുകിൽ നമുക്ക് കഠിനമായ ചൂട് സഹിച്ച് കുടിവെള്ളം നിഷേധിക്കപ്പെട്ട് സങ്കടക്കടലിൽ നമ്മൾ മുങ്ങിത്താണു പോകും. അല്ലെങ്കിലോ വെള്ളമെന്ന പേമാരി പെയ്തിറങ്ങിയിട്ട് മഴയെന്ന പേമാരി പെയ്തിറങ്ങി ആ മഴവെള്ളത്തിൽ നമ്മൾ പരീക്ഷിക്കപ്പെട്ടു പോകും. ഇത് രണ്ടും പാടില്ല. ഇത് രണ്ടിന്റെയും ഇടയിൽ അള്ളാഹു നമുക്ക് ആവശ്യമായ കാരുണ്യത്തിന്റെ മഴത്തുള്ളികൾ പെയ്തു തരണം. അതിനുള്ള ഏക പരിഹാരം അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലി മടങ്ങലാണ്. അള്ളാഹു അതൊരു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ നിലയിലും അള്ളാഹുമായിട്ട് കൂടുതൽ ബന്ധപ്പെടാൻ സാധുക്കളും ബലഹീനരുമായ നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
الحمد لله رب العالمين، لا إله إلا الله العظيم الحليم، لا إله إلا الله رب العرش العظيم، لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم، لا إله إلا أنت سبحانك إني كنت من الظالمين، يا حي يا قيوم برحمتك نستغيث. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. ജല്ല ജലാലായ അല്ലാഹ്, കരുണക്കടലായ അല്ലാഹ്, സ്നേഹസമ്പന്നനായ അല്ലാഹ്, അടിമകളോട് അങ്ങേ അറ്റം അലിവുള്ള തമ്പുരാനെ, സാധുക്കളായ ഞങ്ങളുടെ ഈ ഇരുത്തം ഞങ്ങൾ കേട്ടത്, ഞങ്ങളുടെ ഈ സമയം ഇതെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാ. ജീവിതത്തിൽ ഞങ്ങൾ ചെയ്ത കൊച്ചു കൊച്ചു അമലുകളെ നീ കബൂലാക്കണേ അല്ലാ. കുറവാണെങ്കിലും ന്യൂനതകളുണ്ടെങ്കിലും നീ അത് കബൂൽ ചെയ്ത് ഞങ്ങളോട് സ്നേഹം കാണിക്കണേ അല്ലാ. ജീവിതയാത്രയുടെ ഇടയിൽ ഞങ്ങൾ ചെയ്തു പോയ ചെറുതും വലുതുമായ പാപങ്ങളെ നീ പൊറുക്കണേ അല്ലാ. ഒരു പാപവും ഞങ്ങളിൽ അവശേഷിപ്പിക്കല്ലേ തമ്പുരാനെ. അല്ലാഹുവേ, ശിഷ്ടകാലം നിന്റെ പൊരുത്തത്തിൽ ജീവിക്കാൻ ഞങ്ങൾക്ക് തൗഫീക്ക് തരണേ അല്ലാ. ആരുടെ മുന്നിലും ഞങ്ങളുടെ കൈകൾ നീട്ടേണ്ട ദാരിദ്ര്യം തരല്ലേ അല്ലാ. ആരുടെ മുന്നിലും ഒരു ചായക്ക് പോലും ചോദിക്കേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ലേ അല്ലാ. നീ തന്ന നിഅമത്തുകളെ നീ പിൻവലിക്കല്ലേ അല്ലാ. ശരീരത്തിന് നീ തന്ന സുഖവും സന്തോഷവും നിലനിർത്തി തരണേ അല്ലാ. മനസ്സിലേത് സമയത്തും നിന്നെ പറ്റിയിട്ടുള്ള ചിന്തയും തുമഅനീനത്തും സക്കീനത്തും നൽകണേ അല്ലാ. സമ്പത്തിന് ബറക്കത്ത് തരണേ അല്ലാ. കടങ്ങൾ മാറ്റി തരണേ അല്ലാ. ദാരിദ്ര്യം മാറ്റി തരണേ അല്ലാ. ഞങ്ങൾക്ക് കിട്ടാനും കൊടുക്കാനുമുള്ള സമ്പത്ത് നീ ഖൈറിന്റെ വഴിയിലൂടെ എളുപ്പത്തിലാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, യാത്രകൾ ബറക്കത്താക്കണേ അല്ലാ. ഒരു അപകടങ്ങളിൽ ഞങ്ങളെ പെടുത്തല്ലേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ കീർമുറിക്കുന്ന മരണങ്ങളാക്കി മാറ്റല്ലേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾക്ക് മാരക രോഗങ്ങൾ തരല്ലേ അല്ലാ. അള്ളാഹുവേ, സഹിക്കാൻ പറ്റാത്ത രോഗങ്ങൾ ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. ഞങ്ങൾക്ക് തന്ന ശരീരത്തിന്റെ അവയവങ്ങൾക്ക് വേദനകൾ നീ തരല്ലേ അല്ലാ. മരുന്ന് ഭക്ഷണം പോലെ കഴിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുണ്ട് റബ്ബേ. അവിടെ രോഗങ്ങളെ ശാഫിയായ നിന്റെ അനുഗ്രഹീതമായ ഓശാരം കൊണ്ട് ശിഫയാക്കണേ അല്ലാ. നല്ല സമ്പൂർണ്ണ ശിഫ നൽകണേ അല്ലാ. അജീബായ ഖുദ്റത്ത് കൊണ്ട് കാമിലായ ശിഫ നൽകണേ അല്ലാ. ശൈത്താനിയത്തിന്റെ ജിസ്മാനിയത്തിന്റെ എല്ലാ രോഗങ്ങളും നീ മാറ്റണേ അല്ലാ. ലാഹിരിയായ ബാത്തിനിയായ ഹിസ്സിയായ രോഗങ്ങൾ മാറ്റണേ അല്ലാ. എല്ലാ ഉപദ്രവങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ.
ആകാശത്തിന്റെ ചുവട്ടില് ഭൂമിയുടെ മുകളിലുള്ള എല്ലാ ശുറൂർ ആഫത്തുകളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മരണം നന്നാക്കി തരണേ അല്ലാ. പടച്ചവനെ, ആഖിബത്ത് നന്നാക്കണേ അല്ലാ. ഈമാനോടെ മരിപ്പിക്കണേ അല്ലാ. ഞങ്ങളുടെ മയ്യത്തുകളെ കോലം കെടുത്തല്ലേ അല്ലാ. ഞങ്ങളുടെ മയ്യത്തുകൾക്ക് ദുആരക്കാനും നിസ്കരിക്കാനും ഒരു വലിയ ജനക്കൂട്ടത്തെ തരണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് പൊറുക്കണേ അല്ലാ. ഞങ്ങളുടെ ഉസ്താദുമാര്, മാതാപിതാക്കൾ, ഈ പള്ളിയുടെ ചുറ്റുമടക്കം ചെയ്യപ്പെട്ടവര് എല്ലാവർക്കും നീ പൊറുക്കണേ അല്ലാ. അവരെയും ഞങ്ങളെയും നിന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. യാത്ര ചെയ്യുന്നവർ, വിദേശത്ത് പോകാൻ നിൽക്കുന്നവർ, അല്ലാഹുവേ, വിദേശ രാജ്യങ്ങളിൽ പണിയെടുക്കുന്നവർ, എല്ലാവരുടെ യാത്രയും നീ സുരക്ഷിതത്വത്തിലാക്കണേ അല്ലാ. ഒരാപത്തും പ്രയാസവും നീ കൊടുക്കല്ലേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ പൊന്നുമക്കളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. ഒരു രോഗവും ഞങ്ങളുടെ മക്കൾക്ക് കൊടുക്കല്ലേ അല്ലാ. താങ്ങാവുന്ന രോഗങ്ങൾ ഞങ്ങളുടെ മക്കൾക്ക് നൽകി നീ ഞങ്ങളെ കൂടി പരീക്ഷിക്കല്ലേ അല്ലാ. ഏതെല്ലാം രീതിയിൽ വിഷമിക്കുന്ന മക്കളുണ്ടോ അവരുടെ വിഷമങ്ങൾ മാറ്റണേ അല്ലാ. ഓർമ്മശക്തിയും കൂർമ്മബുദ്ധിയുമുള്ള മക്കളാക്കണേ അല്ലാ. ഞങ്ങളെ മക്കള് കാരണം ഞങ്ങൾക്ക് സന്തോഷം തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുമായി ഏറ്റവും അടുത്ത ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ നീ അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവേ, ഇത് കാണുന്നവർ, കേൾക്കുന്നവർ, മൈക്ക് പ്രവർത്തിപ്പിച്ചവർ, ലൈവിടുന്നവർ, ഇതിന്റെ സംഘാടകർ, ഉസ്താദുമാര്, ബഹുമാനപ്പെട്ട നാസിമുദ്ദീൻ മന്നാനി ഉസ്താദ് അടക്കം ഈ സദസ്സിരിക്കുന്ന ഓരോരുത്തരും, എന്റെ കൂടെ വന്ന സ്നേഹിതന്മാര്, അല്ലാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ബന്ധുമിത്രാദികൾ, ഈ നാട്ടിലുള്ള ബന്ധുമിത്രാദികൾ, റബ്ബേ, എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും നീ മാറ്റണേ അല്ലാ. അനുഗ്രഹങ്ങൾ കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഇന്ന് പ്രിയപ്പെട്ട അഫ്സൽ ഖാസിമിയുടെ പ്രിയപ്പെട്ട പിതാവ് മരണപ്പെട്ടു, നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. അദ്ദേഹത്തിന്റെ ഉമ്മ മരിച്ചിട്ട് അധികം ദിവസങ്ങൾ മാസങ്ങളായിട്ടില്ല തമ്പുരാനെ. ആ വേർപാടുകളിൽ അദ്ദേഹത്തിന് കുടുംബത്തിനും സമാധാനം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, പീഡനങ്ങൾ അനുഭവിക്കുന്ന നിരപരാധികൾക്ക് മോചനം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, മഅദനി ഉസ്താദിന്റെ രോഗശിഫയാക്കണേ അല്ലാ. ഫലസ്തീന്റെ മക്കൾക്ക് സമാധാനം നൽകണേ അല്ലാ. ഞങ്ങളുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫലം കാത്തിരിക്കുകയാ അല്ലാ. പടച്ചവനെ, ലാ തുസല്ലിത്തു അലൈനാ മല്ലാ യർഹമുനാ, ഞങ്ങളോട് കരുണ കാണിക്കാത്തവരെ അധികാരത്തിൽ നീ കൊണ്ടുവരല്ലേ അല്ലാ. ഈ രാജ്യത്തെ മുസ്ലിമിന്, ഹിന്ദുവിന്, ക്രിസ്ത്യാനിക്ക് മതമുള്ളവനുമില്ലാത്തവന് അവരുടെ എല്ലാ സ്വസ്ഥതയോടെ ജീവിക്കുന്ന നല്ലൊരു ഭരണാധികാരികളെ ഞങ്ങൾക്ക് തരണേ അല്ലാ. ഞങ്ങളുടെ പള്ളികളും ക്ഷേത്രങ്ങളും അമ്പലങ്ങളും ചർച്ചുകളും ഗുരുദ്വാരകളും ബുദ്ധവിഹാരങ്ങളും അല്ലാഹുവേ സംരക്ഷിക്കപ്പെടുന്ന നല്ല ഒരു സമൂഹത്തെ ഞങ്ങൾക്ക് ഭരണാധികാരികളാക്കി തരണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങൾക്ക് ഹറമിലെത്താതെ മരിക്കേണ്ടി വരല്ലേ റബ്ബേ. അല്ലാഹുവേ, മരിക്കും മുമ്പ് ഞങ്ങളുടെ നായകൻ അഷ്റഫുൽ ഖൽഖി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാനുള്ള ഭാഗ്യം തരണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങൾക്ക് പലവട്ടം നിന്റെ റസൂലിനെ കാണാൻ ഞങ്ങളുടെ കണ്ണുകൾക്ക് ഭാഗ്യം തരണേ അല്ലാ. ഈ നാട്ടിലെ തൊഴിലാളികൾ, ഉദ്യോഗസ്ഥര്, ഡ്രൈവർമാര്, ജോലിക്കാര്, കൂലിപ്പണിക്കാര് എല്ലാവരും നീ അനുഗ്രഹിക്കണേ അല്ലാ. ഈ ദിവസങ്ങളിലൂടെ വന്ന സഹോദരിമാരെ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, കുടുംബ ബന്ധങ്ങളിൽ സന്തോഷം തരണേ അല്ലാ. കുടുംബ ജീവിതങ്ങളിൽ വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് നീ നല്ല മോചനം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, കുടുംബ ജീവിതങ്ങളിൽ ഊഷ്മളതയും ബറക്കത്തും നൽകണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങളെല്ലാ കാര്യങ്ങളും നീ ഏറ്റെടുക്കണേ അല്ലാ. ചോദിച്ചപ്പോൾ ലക്ഷക്കണക്കിന് രൂപ സംഭാവന നൽകിയവരെ നീ അനുഗ്രഹിക്കണേ അല്ലാ, അനുഗ്രഹിക്കണേ അല്ലാ, അനുഗ്രഹിക്കണേ അല്ലാ. ഇതിനു വേണ്ടി ഓടി നടന്ന സർവ്വ ആ സഹോദരങ്ങളെയും നീ അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ കാര്യങ്ങൾ നീ ഏറ്റെടുക്കണേ അല്ലാ. ഈ വിനീതൻ ഇന്നലെ ഭക്ഷണം തന്ന പ്രിയപ്പെട്ട നസീം എന്ന സഹോദരൻ, ഇന്ന് ഭക്ഷണം തരുന്ന സഹോദരങ്ങൾ, അല്ലാഹുവേ, അവരുടെ കുടുംബത്തിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ. അവരുടെ ജീവിതത്തിൽ ഖൈറിന്റെ വഴികൾ തുറക്കണേ അല്ലാ. ഞങ്ങളെ എല്ലാ കാര്യങ്ങളും നിന്നെ ഞങ്ങൾ ഏൽപ്പിക്കുകയാണ്. തവക്കൽനാ അലല്ലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. സല്ലി അലാ ജമീൽ അംബിയാ മുർസലീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.